ചേട്ടാ, ഈ സ്രാവ് ഇപ്പോൾ നിങ്ങൾ ഒരു വള്ളക്കാരായിട്ട് ഇതിനെ വള്ളത്തിൽ കയറ്റാൻ പറ്റിയ?
ഇല്ല ഇല്ല,
പിന്നെ എങ്ങനെയാണ് ഇത് വള്ളത്തിൽ കയറ്റിയത്?
ഒരു കുട്ടുവള്ളമുണ്ട്.
ഒരു കൂട്ടായിട്ട് വേറെ ഒരു വള്ളക്കാരെ കൂടെ വിളിച്ചിട്ടാണ് കയറ്റിയല്ലേ? ഇതിപ്പോ എത്ര മൈലേജിലാണ് ഈ സ്രാവ് കിട്ടിയത്?
ഞാൻ 38 വഴി.
38 മൈലേജ് അല്ലേ? ഇപ്പൊ ഇത് അച്ഛന് ഈ സ്രാവ് തന്നെയല്ലാണ്. അപ്പോൾ ഈ വർഷം രണ്ടാമത്തെ സ്രാവാണ് നമ്മുടെ ദേവദാസൻ ചേട്ടന് കിട്ടുന്നത്. അപ്പോൾ എത്ര കെ ജി വരുമെന്ന് തോന്നുന്നത്?
ഇത് നേരത്തെ കൊണ്ടാണ് വലുതാണ്, 350 ഇരിക്കും.
350 kg എങ്കിലും വരും അല്ലേ? അപ്പൊ നമ്മുടെ vizhinjam കടപ്പുറത്ത് വന്നതിൽ ഏറ്റവും വലിയ സ്രാവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ കേട്ടോ. ഇത് എത്ര ആളെ പണിക്ക് പോയി ഇത് വള്ളത്തിൽ?
ഇന്ന് 4 പേര് പോയി.
4 പേരാണ് വള്ളത്തിൽ പണിക്ക് പോയത്.
4 കൊണ്ട് പറ്റൂല കേട്ടാ.
പറ്റത്തില്ല.
അങ്ങനെ വയർലെസ്സിൽ വേറെ വള്ളത്തെ വിളിച്ച് അവർ വന്നാണ്
വേറൊരു വള്ളക്കാരൻ കൂടെ കൂട്ടായിട്ട് വിളിച്ചാണ് വള്ളത്തിൽ കയറ്റിയത് അല്ലേ?
എല്ലാം നമ്മളെ കൂടെ കൂടെ എല്ലാം ചീഞ്ഞ് പോവുകയാണ്.
ആ, ഇതിപ്പോ ചേട്ടാ ഈ വള്ളത്തിൽ എങ്ങനെയാണ് ഈ സ്രാവിനെ കയറ്റുന്നത്?
ചേട്ടന് നേരത്തെ ഒറ്റ വള്ളമായിരുന്ന നമ്മൾ എഞ്ചിനൊന്ന് വലിച്ചെടുക്കും.
ആ, ഇഞ്ചിന് കടത്തിയിട്ടാണ് ഒരു സൈഡിൽ കൂടെ കയറ്റുന്നത്.
പക്ഷെ ഇന്ന് അവർ 5 പേരുണ്ടായിരുന്നു, അപ്പൊ ഞങ്ങൾ 4 പേരുണ്ട്.
ആ, അത്
അപ്പൊ നേരെ ഇങ്ങനെ സെപ്പറേറ്റ് ഇങ്ങനെ തന്നെ കയറ്റി.
ഇങ്ങനെ തന്നെയാണ് നമ്മൾ വള്ളത്തിൽ കയറ്റുന്നത്. അപ്പൊ വള്ളം ശരിയൊന്നും ചെയ്യത്തില്ല, പോവും.
ഓ പാടെ പോകും, എല്ലാവരും അങ്ങ് നിൽക്കണം, ആ സൈഡ് നിൽക്കണം.
ആ സൈഡ് നിന്നിട്ടാണ് അങ്ങനെ ഒരു സൈഡ് വെയിറ്റ് അങ്ങോട്ടാണ് നിൽക്കുന്നത് അല്ലേ?
പിന്നെ അങ്ങോട്ട് ആ വള്ളത്തിൽ മറ്റേ നമ്മൾ ചാർജ് ടോപ്പ് കെട്ടി വെച്ചിരിക്കുക, ആ വള്ളം മറ്റേത് പറഞ്ഞു വരാതിരിക്കാൻ.
ഓക്കെ ഓക്കെ, ശരി ചേട്ടാ. നമ്മുടെ ദേവദാസൻ ചേട്ടനാണ് ഇത്, വള്ളത്തിന്റെ ഉടമസ്ഥനാണ്. ഓക്കെ ചേട്ടാ. നമ്മുടെ കൂട്ടുകാരെ ഞെട്ടിക്കാനുള്ള വീഡിയോ ഒന്നുമല്ല. 04.03.2025 വൈകുന്നേരം 5:30 മണിക്ക് നമ്മുടെ vizhinjam കടപ്പുറത്ത് ഒരു വള്ളത്തിലൊരു സ്രാവ് വന്നിട്ടുണ്ട്. ഈ വർഷത്തെ 10ാമത്തെ സ്രാവാണ്. ഏകദേശം 2-3 ആഴ്ചയിൽ കൂടുതലായി നമ്മുടെ vizhinjam കടപ്പുറത്ത് ഒരു സ്രാവ് വരാതെ മീനൊക്കെ വളരെ കുറവാണ്. യാദൃശ്യമായിട്ടാണ് ഇതുപോലെ സ്രാവുകൾ ഏതെങ്കിലും ഒരു വള്ളക്കാർക്ക് കിട്ടുന്നത്. അതായത് ഒരു 2000-3000 വള്ളങ്ങളൊക്കെ പണിക്ക് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-50 വള്ളത്തിൽ മാത്രമാണ് ഇപ്പോൾ മീൻ വരുന്നത്. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഒരു വള്ളക്കാർക്ക് ഒരു സ്രാവ് കിട്ടിക്കഴിഞ്ഞാൽ ആ വള്ളക്കാർക്ക് ലക്ക് തന്നെയാണ്. ബാക്കിയുള്ള വള്ളക്കാരെല്ലാം മണ്ണെണ്ണ കാശിന് പോലും കാശില്ലാതെ തിരികെയാണ് പോകുന്നത്. ഇത് നമ്മൾ വിചാരിക്കുന്ന ഗേജ് ഒന്നും വരൂല. സ്രാവിനെ വള്ളത്തിൽ നിന്ന് ഇറക്കാൻ പോവുകയാണ്. ഇത് ഒരു 6-7 ആളെ കൊണ്ട് നടക്കുന്ന കോളൊന്നും കാണുന്നില്ല. നമ്മൾ വെറുതെ പറയുന്നതല്ല കേട്ടോ. നമ്മൾ നേരിട്ട് ഈ സ്രാവിനെ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ഇത് ഈ കടവള്ളം എന്ന് പറയത്തില്ലേ, ആ കടവള്ളം കഴിഞ്ഞാണ്. ഈ കടവള്ളം കഴിഞ്ഞിട്ടാണ് അതിന്റെ വാലൊക്കെ കിടക്കുന്നത് കണ്ടോ. കാണാനായിട്ട് ഇഷ്ടം പോലെ ആളുകളൊക്കെ ഇവിടെ കൂടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകളൊക്കെ ഇവിടെ കൂടിയിട്ടുണ്ട്. വള്ളത്തിൽ തന്നെ ഏകദേശം 8-ൽ കൂടുതൽ ആളുകൾ വള്ളത്തിൽ നിൽക്കുകയാണ് കേട്ടോ ഈ സ്രാവിനെ ഇറക്കാനായിട്ട്.
2, 4, 6, 8, 10, 11 ആള്. 11 ആളെ സ്രാവിനെ ഇറക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല കേട്ടോ. സ്രാവ് നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല കൂട്ടുകാർ, നല്ല സൈസുള്ള സാധനമാണ് കേട്ടോ. നമ്മുടെ vizhinjam കടപ്പുറത്ത് ഈ 10 സ്രാവ് വന്നതിൽ ഏറ്റവും വലിയ സ്രാവെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്രാവിന്റെ ബ്ലഡ് കാണിച്ചു കഴിഞ്ഞാൽ ചാനലിൽ പണി കിട്ടാനായിട്ട് സാധ്യത കൂടുതലാണ്. നല്ല ബ്ലഡ് ഉണ്ട്, ബ്ലഡ് കഴിയാണ്, ജനക്കൂട്ടങ്ങളാണ്. മാറിക്കോ മാറിക്കോ മാറിക്കോ. സ്രാവിന് നല്ല ബ്ലഡ് ഉണ്ട്.